അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് പഴയ പൊന്നാനി ലിപിയിലുള്ള മുസഹഫും അതുപോലെ തന്നെ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും കൊണ്ടുവരുന്ന മുസഹഫും തമ്മിലുള്ള മാറ്റം നമുക്കൊന്ന് നോക്കാം. ഏതാണ് കൂടുതൽ എളുപ്പം എന്ന് ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രമല്ല കൂടുതൽ നമുക്ക് പാരായണം ചെയ്യാൻ എളുപ്പം ഏതാണ് എന്ന് സ്വന്തമായി ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. സൂറത്ത് യൂസുഫിലെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്താണ് ഈ കാണുന്നത്. ഒന്ന് ഇത് കാണുമ്പോൾ ഒന്ന് സ്വന്തമായിട്ടൊന്ന് ഓതി നോക്കി, ഒന്ന് ഓതി നോക്കുക. ഒന്നെങ്കിൽ ഈ നമ്മുടെ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് ഓതി നോക്കുക, അല്ലെങ്കിൽ മുസഹഫിലേക്ക് നോക്കിയിട്ട് ഓതുക. നമുക്ക് മാറ്റം സാധാരണ ഓതി പരിചയമുള്ള അല്ലെങ്കിൽ പിന്നെ ശരിയായിട്ട് ഓതി പരിചയമുള്ള ആളുകൾക്ക് പ്രയാസം ഉണ്ടാവില്ല. ഇതിലെ ഈ തുടക്കത്തിലെ ഈ വാക്ക് തന്നെ ഒരു പക്ഷേ നമുക്ക് കൺഫ്യൂഷൻ വരുന്ന ഭാഗമാണ്. ഒന്ന് ഓതി നോക്കുക. ഈ ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് ഒന്ന് എല്ലാവരും ഓതി നോക്കി. ഈ തുടക്കത്തിലെ ഈ പദം വസ്തബഖ എന്നാണുള്ളത് നീട്ടാന്. ഇതിലും വസ്തബഖ എന്നാണുള്ളത് അല്ലേ? വസ്തബഖാൽ. ഇതെങ്ങനെ വായിക്കല്? വസ്തബഖാൽ എന്നാണോ? അല്ല, പൊതുവെ ഒരു നിയമമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം, ഞാൻ ഉദ്ദേശിച്ച പദം ഇതല്ല, ഒന്ന് ജസ്റ്റ് പിന്നെ ഒന്ന് പറഞ്ഞത് മാത്രം. ഇത് രണ്ടിലും ഒരുപോലെയാണ് വന്നിട്ടുള്ളത്. വസ്തബഖ എന്ന് നീട്ടാനുണ്ട്, ശേഷം അൽ ബാബ കൂട്ടി വായിക്കുമ്പോൾ വസ്തബഖാൽ ബാബ എന്നാണോ? അല്ല. ഇതെങ്ങനെ വായിക്കാം? നീട്ടാനുള്ള അക്ഷരം വന്നാൽ അത് അലിഫാകട്ടെ യാ ആകട്ടെ വാവാകട്ടെ, നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നാൽ അല്ലെങ്കിൽ ഷദ്ദ് വന്നാൽ, സുക്കൂനോ ഷദ്ദോ വരികയാണെങ്കിൽ നീട്ടാനുള്ള അക്ഷരം ഒഴിവാക്കിയിട്ടാണ്, അതില്ലാത്തതുപോലെയാണ് വായിക്കേണ്ടത്. വസ്തബഖാൽ എന്നുള്ളത് വസ്തബഖൽ ബാബ്, വസ്തബഖൽ ബാബ്. ഇവിടെ കണ്ടില്ലേ, വസ്തബഖൽ, വസ്തബഖ എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ വസ്തബഖാൽ എന്ന് പറയില്ല, വസ്തബഖൽ ബാബ്. വസ്തബഖൽ ബാബ വഖദ്ദത് ഖമീസഹു മിൻ ദുബുർ. ഇനി ഒന്ന് ഒന്ന് നോക്കിയിട്ട് നോക്കിക്കാണി. വസ്തബഖൽ ബാബ വഖദ്ദത്, ഖമീസഹു മിൻ ദുബ്രിൻ വഅൽഫയാ സയ്യിദഹ വഅൽഫയാ സയ്യിദഹ സയ്യിദഹ. ഈ വാക്കൊന്ന് കൂട്ടി വായിക്കി. അതിലും ഈ മുസഹഫിലും തമ്മിൽ മാറ്റമുണ്ടല്ലേ? അവിടെയുള്ളത് യാ ആണ്, ഇവിടെയുള്ളത് അലിഫാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വസ്തബഖൽ ബാബ എന്ന് പറഞ്ഞതുപോലെ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് ഈ ഖുർആനിൽ നോക്കിയിട്ട് നമുക്ക് ഓതാൻ എളുപ്പമാണ്. എങ്ങനെ ഓതുക? ലത എന്ന് വന്നു, ശേഷമുള്ളത് ലാമാണ് അല്ലെ? അലിഫ് വസ്ലിൻ ഹംസയുണ്ട്, അത് ഏതായാലും ഒഴിവാക്കും. കൂട്ടി വായിക്കുമ്പോൾ ലാമിന് സുക്കൂനാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വസ്തബഖൽ ബാബ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും അത് തന്നെ നിയമം അല്ലേ? അലിഫിന് ശേഷം സുക്കൂനുള്ള ലാമ് വന്നു അല്ലേ? ലാമ് ലാമിന് എന്ത് ചെയ്തു? സുക്കൂൻ വന്നു. അപ്പൊ ഇനി കൂട്ടി വായിക്കുമ്പോ ലദാൽ ലദാൽ എന്ന് വായിക്കൂല, ലദൽ ബാബ്. വഅൽഫയാ സയ്യിദഹാ ലദൽ ബാബ്. അവിടെ നിർത്തി. ഇനി ഇതിൽ ഓതുകയാണെങ്കിലോ വഅൽഫയാ സയ്യിദഹാ ലദൽ ബാബ്. ഓത്ത് എല്ലാം ഒരുപോലെയാണ്. ഇതെങ്ങനെ ഒരു പക്ഷേ ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. വഅൽഫയാ സയ്യിദഹാ ലദൽ ബാബ്. നേരത്തെ എന്താ വായിച്ചത്? ലദൈ എന്ന് വായിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റൊരു രൂപത്തിൽ വായിച്ചോ? ഇങ്ങനെയുള്ള ഒരുപാട് പദങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ Madrasa Quran Padana Sahayi എന്ന ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ മുസഹഫിൽ നോക്കിയിട്ട് നമുക്ക് ഓതാൻ കഴിയും. പല മുതിർന്ന ആളുകളും പിന്നെ പറയുന്നൊരു കാരണം അത് ചെറിയ എഴുത്താണല്ലോ എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എടുത്ത മുസാഫും ചെറിയ എഴുത്തിൻ്റെ മുസാഫാണ്. പൊന്നാനിയിലുള്ള രണ്ട് മുസാഫും, ഇപ്പം മറ്റത് ഗൾഫിൽ നിന്ന് കൊണ്ട മുസാഫാണ്. ഏതായാലും വലിയ എഴുത്തുള്ള മുസാഫ് നമുക്ക് കട്ടിയിലും അതുപോലെ തന്നെ വലിയ മുസാഫ് ഇപ്പോൾ ലഭ്യമാണല്ലോ. അപ്പോൾ ആ ഒരു പ്രയാസം ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കുകയാണ്. കൂടുതൽ നമുക്ക് ഓതാൻ എളുപ്പം ഒരു പക്ഷേ ഈ മുസഹഫിൽ നോക്കിയിട്ട് ആയിരിക്കും. സാധാരണക്കാരെ ആളുകൾ പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ നമ്മളെ ക്ലാസ്സിലൂടെ പഠിക്കാൻ ആരംഭിക്കുന്ന, നമ്മൾ ഇതിനു മുമ്പ് ഓതാറുണ്ടെങ്കിലും പഠിക്കാൻ ആരംഭിക്കുന്ന ആളുകളൊക്കെ ഈ മുസഹഫ് നോക്കിയിട്ട് ഓതലായിരിക്കും നല്ലത്. മാത്രമല്ല ഇപ്പോൾ അധിക മദ്രസകളിലൊക്കെ ഉപയോഗിക്കുന്ന മുസഹഫ് ഈ റസ്മുൽ ഉസ്മാനി മുസ്ഹഫിൽ നോക്കിയിട്ടാണ് ഇപ്പം എല്ലാവരും ഓതുന്നതും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി മറ്റൊരു പദമാണ് മുപ്പതാമത്തെ ആയത്തിലുള്ള ഈ ഒരു പദം കാണുന്നില്ല, ഇതല്ല പദം. വഖാല നിസ്വതുൻ ഫിൽ മദീന വഖാല നിസ്വതുൻ ഫിൽ മദീനതി ഇംറഅതു. ഇതെങ്ങനെ കൂട്ടി വായിക്കുക? ഫിൽ മദീനതി ഇംറഅത്തുൽ അസീസ്, ഫിൽ മദീനതി ഇംറഅത്തുൽ അസീസ്. അവിടെ നിർത്തി, നിർത്തുകയാണെങ്കിൽ തുറാവിദു ഈ ഒരു പദം എങ്ങനെ വായിക്കുക അല്ലേ? വായിക്കാൻ അറിയുന്ന ആളുകൾക്ക് പ്രയാസം ഉണ്ടാവില്ല. എഴുത്തിൽ മാറ്റമുണ്ട്. ഈ ഒരു മുസഹഫിലും ഇതിലും മാറ്റമുണ്ട് അല്ലേ? അതിന് പുള്ളിയുണ്ട്, ഇവിടെ പുള്ളിയില്ല. തുറാവിദു ഫതാഹ അൻ നഫ്സിഹി ഖദ് ശഗഫഹാ ഹുബ്ബൻ ഇന്നാ ലനറാഹാ ഫീ ളലാലിൻ മുബീൻ. ഇവിടെ യാ ആണ്, അവിടെ യാന് പുള്ളിയുണ്ട്, അവിടെ പുള്ളിയില്ല. അപ്പൊ ആ ഒരു മാറ്റങ്ങൾ സൂറത്തു യൂസുഫിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ വരുന്ന ഒരു പദമാണിത്. നമുക്ക് കൂടുതൽ പരിചയമുണ്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. എങ്കിലും ഇവിടെ എങ്ങനെ വായിക്കാം? ബഅദ ഉമ്മത്തിൻ അന എന്നാണുള്ളത്. ഇതെങ്ങനെ വായിക്കാം? അന വായിക്കോ? ഇല്ല. അന ഉനബ്ബിഉകും ബിതഅ്വീലി അന. ഇവിടെയോ ബഅദ ഉമ്മത്തിൻ അന ഉനബ്ബിഉകും. ഇവിടെ അന ആ അലിഫിന്റെ മുകളിൽ ഒരു സീറോ മാർക്ക് ഉണ്ട് അല്ലേ? നമ്മളെപ്പോഴും പറയലുണ്ട് ആ സീറോ മാർക്ക് അത് ഉച്ചരിക്കുകയില്ല, നിർത്തുമ്പോൾ ഉച്ചരിക്കും, ഇല്ലെങ്കിൽ ഉച്ചരിക്കൂല. ബഅദ ഉമ്മത്തിൻ അന നിർത്തി. നിർത്താതെ ഓതുകയാണെങ്കിൽ അന ഉന അന എന്ന് വായിക്കുകയില്ല, അന. അപ്പോ ഇവിടെ ചിഹ്നമുണ്ട്, എന്നാൽ ഇതിൽ ചിഹ്നമില്ല. അപ്പൊ പിന്നെ എങ്ങനെ സാധാരണ അറിയാത്ത ഒരാൾ ഓതിപ്പോകുന്ന ഒരാളാണെങ്കിൽ ഒരു പക്ഷേ അന എന്ന് വായിക്കും. ഇവിടെ പ്രത്യേകിച്ച് ചിഹ്നം കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇവിടെ കണ്ടില്ലേ സബ്ഉൻ ഇജാഫ്, ഇൽഹാറിന്റെ സ്ഥലത്ത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇൽഹാറിന്റെ സ്ഥലത്ത് അവിടെ ഒരു തൻവീന് ഉണ്ട്. ആ തൻവീന് വ്യക്തമാക്കണം എന്നതിന്റെ അടയാളമാണ് ചെറിയൊരു നൂനിന്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. സബ്ഉൻ ഇജാഫ് സബ്ഉൻ എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കണം എന്നതിന്റെ അടയാളമാണ്. അതേ സ്ഥാനത്ത് ഇവിടെ ആ ഒരു ചിഹ്നമില്ല, എങ്കിലും മറ്റൊരു ചിഹ്നമാണുള്ളത്. ഇൽഹാറിന്റെ തൻവീന് ഒരു മാറ്റമുണ്ട് അല്ലേ? സാധാരണ പിന്നെ ഡബിളായിട്ടുള്ള തൻവീനാ വരിക. ഇവിടെ എന്താണ്? പിന്നെ ഡബിളല്ല, ഒരു തൻവീനും അതിൻ്റെ മുകളിൽ മറ്റൊരു ചിഹ്നമാണുള്ളത് അല്ലേ? ഇജാഫുൻ എന്ന തൻവീൻ കണ്ടില്ലേ? ആ തൻവീനും ഈ തൻവീനും മാറ്റമുണ്ട്. സൂറത്തു യൂസുഫിലെ നൂറാമത്തെ ആയത്താണ്. ഇതൊന്ന് ഓതി നോക്കി. ഓ ഓതി നോക്കാന്ന് പറയുമ്പം ഓതി നോക്കുക, അതിന് ശേഷം നമ്മൾ ഓതുന്നത് ശരിയാണോ എന്ന് നോക്കണം. അതിനാണ് ഈ ഓതി നോക്കാൻ വേണ്ടി പറയുന്നത്. വറഫഅ അബവൈഹി, അവിടെ നിർത്തുകയാണെങ്കിൽ വറഫഅ അബവൈഹി വറഫഅ അബവൈഹി അലൽ അർശ്. ബാക്കി ഇതൊന്ന് വായിച്ചു നോക്കി. എങ്ങനെ ഇതെങ്ങനെ ഓതുക? ഓതി നോക്കിയാലല്ലേ? വഖറൂ ലഹു സുജ്ജദ. ഈ ലഹു എന്നുള്ളത് അതെങ്ങനെ ഓതാ? വഖറൂ ലഹു. ഇവിടെ ചിഹ്നമില്ല, പക്ഷെ അവിടെ ഒരു ചെറിയൊരു നീട്ടൽ നീട്ടണം. അതിന്റെ നിയമം എന്താണ്? ഹു എന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരവും തൊട്ട് ശേഷമുള്ള അക്ഷരത്തിനും സുക്കൂന് ഇല്ല എങ്കിൽ, സുക്കൂന് ഇല്ല എങ്കിൽ ഇവിടെ ഇല്ല എന്നുള്ളതാണ് മുമ്പുള്ള അക്ഷരം, ശേഷമുള്ള സു എന്നുള്ളതാണ്. രണ്ട് സ്ഥലത്തും രണ്ടാലൊരു സ്ഥലത്ത് സുക്കൂനില്ല, രണ്ടാലൊരു സ്ഥലത്ത് ഉണ്ടായാൽ മതി. രണ്ടാലൊരു സ്ഥലത്ത് സുക്കൂൻ ഉണ്ടെങ്കിൽ ഹു എന്നത് നീട്ടുകയില്ല. ഇവിടെ സുക്കൂൻ ഇല്ലാത്തത് കൊണ്ട് നീട്ടി. സുക്കൂൻ ഉണ്ടെങ്കിൽ നീട്ടുകയില്ല, സുക്കൂൻ ഇല്ലെങ്കിൽ നീട്ടും. അപ്പൊ ഇവിടെ നീട്ടണം. ഹു ചെറിയൊരു നീട്ടല്, ലഹു സുജ്ജദ. ഇവിടെ വറഫഅ അബവൈ, അവിടെ നീട്ടാതിരിക്കാനുള്ള കാരണം എന്താണ്? തൊട്ട് മുമ്പ് സുക്കൂനുണ്ട്, യാ സുക്കൂനാണ്. അലൽ അർശ് വഖറൂ വഖറൂ ലഹു വഖറൂ ലഹു സുജ്ജദ. ഇവിടെ നീട്ടണമെന്ന് പറഞ്ഞല്ലോ, പക്ഷേ ഇവിടെ നീട്ടാനുള്ള ചെറിയൊരു വാവുണ്ട്, ചിഹ്നമുണ്ട്. അപ്പൊ ഇത് നോക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം? ഇത് നീട്ടാം. അപ്പൊ എന്ത് ചെയ്യും? ലഹു സുജ്ജദ. അതേ സ്ഥാനത്ത് ഇവിടെ ഇപ്പം നോക്കി ഹാഇന് സുക്കൂനുണ്ട്. ഇവിടെയുള്ള വഹറൂ ലഹു അവിടെ സുക്കൂനുണ്ടോ? അല്ല, അവിടെ നീട്ടാനുള്ള വാവുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ നീട്ടുക? ഇത് ഒരു പക്ഷേ ലഹു എന്നുള്ള പദങ്ങൾ നമ്മൾ കൂടുതൽ കേട്ട് പരിചയം ഉണ്ടായത് കൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. എന്നാൽ ചില സ്ഥലങ്ങളിലുള്ള ഹായിനെ എങ്ങനെയാണ് നീട്ടുക നീട്ടാതിരിക്കുക എന്നുള്ളത് തീരുമാനിക്കൽ എങ്ങനെയാണ്? അതിന് തൊട്ട് മുമ്പും തൊട്ട് ശേഷമുള്ളതും. അപ്പോ ഈ ഖുർആനിലാണെങ്കിൽ ആ നിയമം അറിയുന്നവർക്കും അറിയാത്തവർക്കും ഇവിടെ ചിഹ്നമുണ്ട്. അപ്പൊ അവിടെ മുമ്പും ശേഷം നോക്കേണ്ട ആവശ്യമില്ല, നേരെ നീട്ടിക്കൊടുത്താൽ മതി. ലഹു സുജ്ജദ. എന്നാൽ നൂറ്റി എട്ടാമത്തെ ആയത്ത് ഖുൽ ഹാദിഹി സബീലി ഖുൽ ഹാദിഹി, ഈ നീട്ടണം അല്ലേ? എന്താ കാരണം? തൊട്ട് മുമ്പും തൊട്ടു ശേഷവും പിന്നെ സുക്കൂൻ ഇല്ലാത്തത് കൊണ്ട് ഹി എന്ന് നീട്ടണം. ഇവിടെ നീട്ടാനുള്ള ചിഹ്നമുണ്ട് അല്ലേ? ചിലതിന് ചിഹ്നമുണ്ട്, ചിലതിന് ചിഹ്നം ഉണ്ടാവുകയില്ല. അപ്പൊ അങ്ങനെ ഒരു മാറ്റമുണ്ട്. എന്നാൽ ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, ഇവിടെ ഹി എന്നത് ഒരു യാ ഉണ്ട് നീട്ടാൻ. അപ്പൊ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഖുർആനിലാണെങ്കിൽ, ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഫിലാണെങ്കിൽ നീട്ടി നീട്ടാനുള്ള സ്ഥലങ്ങളിൽ മുഴുവനും നീട്ടാനുള്ള ചിഹ്നം ഉണ്ടാകും. ഇല്ലാത്തടത്ത് നീട്ടാനുള്ള ചിഹ്നം ഉണ്ടാവുകയില്ല. സൂറത്ത് യൂസുഫിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്ത്, അവസാന ആയത്ത് അല്ലേ? നൂറ്റി പതിനൊന്ന്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ഇബ്റ. അവിടെ നിർത്തിയിട്ട് ബാക്കി ഓതുകയാണെങ്കിൽ ഇതെങ്ങനെ വായിക്കുക? ഇവിടെ ലി ഊ എന്നാണുള്ളത് അല്ലേ? ലി ഊലി, ലി ഊലി. ഇതെങ്ങനെ വായിക്കല്? ഒരു പക്ഷെ അത് നീട്ടിയിട്ടൊക്കെ വായിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എങ്ങനെ വായിക്കുക? ഇത് ശരിക്കും വായിക്കേണ്ടത് എങ്ങനെയാണ്? ലി ഉലിൽ അൽബാബ്. അവിടെ വഖഫിന്റെ ചിഹ്നമുണ്ട്. അല്ല, വഖഫിന്റെ അല്ല, ആയത്തിന്റെ ആയത്ത് അവസാനിച്ചു എന്നുള്ളത്. അത് ആയത്ത് അവസാനിച്ചിട്ടില്ല, അത് പിന്നെ അവിടെ മാറിപ്പോയതായിരിക്കും. ഈ ആയത്തിന്റെ അവസാനം ഇവിടെയാണ് ലിഖൗമി യുഅ്മിനൂൻ. അവിടെ ലി ഉലിൽ, ലി ഉലിൽ. എന്നാൽ നമ്മുടെ ഫീ ഖസസിഹിം ഇബ്റ, ഈ ബാക്കി വായിക്കുമ്പോൾ ലി ഊ എന്ന് വായിക്കേണ്ട ആവശ്യമില്ല. കാരണം വാവിന്റെ മുകളിൽ ഒരു സീറോ മാർക്ക് വരുന്നുണ്ട്. ആ സീറോ മാർക്ക് കണ്ടാൽ പിന്നെ എന്ത് ചെയ്യുക? അത് ഏതക്ഷരവും അത് ഉച്ചരിക്കുകയില്ല. അപ്പൊ എങ്ങനെ വായിക്കുക? ലി ഉലിൽ. നേരത്തെ പറഞ്ഞു ലാമിന് നീട്ടാനുണ്ട് അല്ലെ? ലി ലി ഉലി എന്നുണ്ട്. ലി ഉലി, ഊന്ന് ഏതായാലും വായിക്കൂല, കാരണം വാവിന്റെ മുകളിൽ ചിഹ്നമുണ്ട്. ലി ഊന്ന് വായിക്കൂല, ലി ഉലി, ലി ഉലി എന്നാണുള്ളത്. ഇനി അതിന് ശേഷമുള്ളത് ലാമിന് സുക്കൂനാണ്. അപ്പൊ ലാമിന് സുക്കൂൻ വന്നാൽ നീട്ടാനുള്ള അക്ഷരം ഒഴിവാകും. ലി ഉലിൽ അൽബാബ്. അവിടെ ഖില എന്ന ചിഹ്നമാണ് ഉള്ളത് അല്ലെ? അവിടെ വഖഫ് ചെയ്യാം. അതായിരിക്കും നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ആയത്തിന്റെ അവസാനത്തിന്റെ ആ ഒരു ചിഹ്നം അവിടെ കണ്ടത്. ഇനി അടുത്ത സൂറത്തായ സൂറത്തുർ റാഅദ്, ആ റാഅദിലെ പതിനൊന്നാമത്തെ ആയത്താണ്. ഒന്ന് ഓതി നോക്കി എങ്ങനെ വായിക്കാം? അവിടെ ലഹു എന്നുള്ളത് നീട്ടണ്ടേ? നീട്ടാനുള്ള ചിഹ്നമുണ്ടോ? ഇല്ല. അപ്പൊ എങ്ങനെ വായിക്കാം? ലഹു വായിക്കേണ്ടത് എങ്ങനെയാണ്? ലഹു മുഅഖിബാതും മിൻ ബൈൻ. മീം ലഹു നീട്ടണം, അവിടെ ചിഹ്നമില്ല. തൊട്ട് മുമ്പും തൊട്ടു ശേഷമുള്ള അക്ഷരത്തിനും സുക്കൂനില്ലാത്തത് കൊണ്ട് ഹു എന്നത് നീട്ടണം. യദൈഹി അവിടെ ചിഹ്നത്തിന് ആവശ്യമില്ല, കാരണം അവിടെ തൊട്ട് മുമ്പ് സുക്കൂനുണ്ട്, യാ സുക്കൂനുണ്ട്, അപ്പൊ പിന്നെ നീട്ടുകയില്ല. വമിൻ ഖൽഫിഹി അവിടെ ചിഹ്നമുണ്ട്, നീട്ടണം എന്നുള്ളതിന് ചിഹ്നമുണ്ട്. യഹ്ഫളൂനഹു അവിടെ നീട്ടണം, പക്ഷെ അവിടെ ചിഹ്നമില്ല. എങ്ങനെ നീട്ടും? നീട്ടാനുള്ളതായി ആണോ അല്ലേ എന്ന് ഇങ്ങനെ തിരിയും. അല്ല, പരിചയമുള്ള ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല, അല്ലാത്ത ആളുകൾ ഇപ്പൊ എങ്ങനെ നീട്ടുക? യഹ്ഫളൂനഹു ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് നീണ്ടു പോവും. യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ്. അതേ സ്ഥാനത്ത് ലഹു നീട്ടാനുണ്ട്. മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി അവിടെ നീട്ടാനൊക്കെ ചിഹ്നം കണ്ടില്ലേ? യഹ്ഫളൂനഹു അവിടെ ഉണ്ട്, നീട്ടാനുള്ള ചിഹ്നമുണ്ട്. മിൻ അംരില്ലാഹ്. ഇനി മറ്റൊരു പദമാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് മാത്രം. ലാസ്റ്റ് ഒരു പദം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇന്നി ഇവിടെ സൂറത്തുൽ ഹിജ്ർ എൺപത്തി ഒമ്പതാമത്തെ ആയത്ത്, വഖുൽ വഖുൽ ഇന്നി അല്ലേ, ഇവിടെ ഇങ്ങനെ വായിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ അനന്നദീറുൽ മുബീൻ. ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. എങ്ങനെ വായിക്കുക? അന എന്നല്ല, അനന്ന. എന്താ കാരണം? നീട്ടാൻ വന്നു, നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഷദ്ദ് വന്നു, അനന്ന ഷദ്ദ്. അപ്പൊ പിന്നെ അന എന്ന് വായിക്കൂല, അനന്നദീറുൽ മുബീൻ. ഇവിടെയും അങ്ങനെ തന്നെയുള്ളത്, പക്ഷെ വായിക്കേണ്ട രൂപം പറഞ്ഞത് മാത്രം. അനാന്നദീർ എന്ന് വായിക്കരുത്, അനന്നദീറുൽ മുബീൻ. ഈ കാണുന്നത് തൊണ്ണൂറ്റി സൂറത്തുൽ ഹിജ്റിൽ തൊണ്ണൂറ്റി നാലാമത്തെ ആയത്താണ് അല്ലേ? തൊണ്ണൂറ്റി നാലാമത്തെ. ഇതെന്താ, ഇതെങ്ങനെ വായിക്കാം? ഒന്ന് വായിച്ചു നോക്കി അല്ലേ? ഫാസ്ദ എന്നാണുള്ളത്. എങ്ങനെ വായിക്കത്? ഇത് ശരിക്ക് ഫസ്ദ. എന്താ കാരണം? നേരത്തെ പറഞ്ഞ കാരണമുണ്ട്. മാത്രമല്ല ഇവിടെ കണ്ടില്ലേ വസലിന്റെ ഹംസയാണത്. വസലിന്റെ ഹംസയാണോ അല്ലേ എന്നുള്ളത് ഇപ്പൊ എങ്ങനെ തിരിഞ്ഞ്? അവിടെ ഇപ്പൊ നമ്മൾ നിയമം പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ ഓതിപ്പോയി അല്ലേ? അവിടെ ഇത് വസലിന്റെ ഹംസയാണ്. വസലിന്റെ ഹംസ പറഞ്ഞാൽ പിന്നെ അത് ചേർത്തി വായിക്കുമ്പോ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. ഫസ്ദ ഫസ്ദ ഫാസ്ദ എന്ന് വായിക്കൂല, ഫസ്ദ.
വസലിൻ ഹംസയാണ്. വസലിൻ ഹംസ ചേർത്തി വായിക്കുമ്പോൾ അത് പറയൂല ഫസ്ദ. അതേ സ്ഥാനത്ത് ഇവിടെ വസലിൻ ഹംസയാണോ അല്ലേ എന്നുള്ളത് തിരിയുന്നില്ല. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നിയമം ഓർമ്മയിലുണ്ടാകണം. നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം സ്വാദ് വന്നാൽ, അല്ല സുക്കൂന് വന്നാൽ നീട്ടുകയില്ല. നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നാൽ അല്ലെങ്കിൽ ഷദ്ദ് വന്നാൽ നീട്ടുകയില്ല. അപ്പോൾ ഫാസ് ദ വായിക്കൂല, ഫസ് ദ ബിമാ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് വരാം. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ താഴെയുള്ള നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഉപകരിച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. വിശുദ്ധ ഖുർആൻ പാരായണമാണ്. പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അംഗമാകാം. താഴെയുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഖത്മുൽ ഖുർആൻ്റെ ക്ലാസ്സുകളുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അറുപത്തി അഞ്ചോളം ക്ലാസ്സുകളായിട്ടുണ്ട്. തുടക്കം മുതലുള്ള ക്ലാസ്സുകൾ ലഭ്യമാവാനൊക്കെ താഴെയുള്ള നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കുക. പരിശുദ്ധ റമദാൻ വരികയാണ്. കൂടുതലായിട്ട് നമുക്ക് ഖത്മുകളൊക്കെ തീർക്കാനുള്ളതാണ്. സംശയങ്ങളൊക്കെ തീർത്തുകൊണ്ട് നമുക്ക് പാരായണം ചെയ്ത് പഠിച്ചാൽ മനോഹരമായിട്ട് പഠിക്കുകയും അത് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യാം. അതിനൊക്കെ സാധിക്കുന്ന ഒരു ചെറിയ രൂപത്തിലുള്ള ഒരു ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ ഈ വ്യത്യാസങ്ങൾ പിന്നെ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഒരുപാട് മാറ്റങ്ങൾ അതിന് പിന്നെ രണ്ട് ഖുർആനും തമ്മിലുണ്ട്. വായന എല്ലാം ഒരുപോലെയാണെങ്കിലും ഓതു ഓതുക പാരായണം ചെയ്യുക എന്നുള്ളത് എല്ലാം ഒരുപോലെ തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. പക്ഷേ ഖുർആനിലെ എഴുത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഒന്നുകൂടി എൻ്റെ അഭിപ്രായത്തിൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഹഫ് ആയിരിക്കും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. കൂടുതൽ മെച്ചപ്പെട്ടത് നിങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഒന്ന് രണ്ടും കൂടി ഒന്ന് എടുത്തൊന്ന് ഓതി നോക്കുക. നമ്മുടെ ക്ലാസ് കേട്ട ആളുകളൊക്കെ ഈ ക്ലാസ്സിൽ നിന്നല്ല, നമ്മൾ മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ കേട്ട് അല്ലെങ്കിലും മറ്റുള്ള ക്ലാസ്സുകളൊക്കെ കേട്ട ആളുകളൊക്കെ എന്ത് ചെയ്യുക, രണ്ടും കൂടി ഒന്ന് താരതമ്യം ചെയ്തുകൊണ്ട് ഒരു പേജ് രണ്ടും ഒന്ന് ഓതി നോക്കുക. അല്ലെങ്കിൽ ഒരു നാലഞ്ച് വരിയെങ്കിലും ഒന്ന് ഓതി നോക്കുക, ഏതാണ് എളുപ്പം എന്നുള്ളത് നിങ്ങളൊക്കെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ ദിവസം ഏതോ ഒരാൾ സംശയം ചോദിച്ചപ്പോൾ ആ ഒരു ചോദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹരമായിട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ പിന്നെ പഴയ ആ ലിപിയിൽ നിന്ന് പുതിയ ലിപിയിലേക്ക് വരണം എന്നൊന്നും പറയുന്നില്ല. ഓരോരുത്തർക്കും ഏതാണ് എളുപ്പം ആ എളുപ്പമനുസരിച്ച് ഓരോരുത്തരും ഓതുക. ധാരാളമായിട്ട് ഖുർആൻ ഖത്മുകളൊക്കെ തീർക്കുക. ഒരുപാട് ആളുകൾ നമ്മുടെ ഗ്രൂപ്പിൽ പ്രായമുള്ള ഒരുപാട് ആളുകളുണ്ട്. പത്ത് അറുപതും എഴുപതും എൺപതും ഒക്കെ വയസ്സുള്ള ആളുകളൊക്കെ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും സിഹത്തും ഖുവ്വത്തും അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം കാലം ദീനിന് വേണ്ടി ഖിദ്മയിലായിക്കൊണ്ട് ജീവിക്കാനൊക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് എല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. പ്രായവ്യത്യാസമില്ലാതെ ഒരുപാട് ആളുകൾ, കുട്ടികളടക്കം യുവാക്കൾ യുവതികളടക്കം നമ്മുടെ പ്രേക്ഷകരായ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മനോഹരമായിട്ട് വിശുദ്ധ ഖുർആൻ നല്ല ഇഖ്ലാസോടുകൂടെ നല്ല നിയ്യത്തോടുകൂടെ ക്ലാസ് എടുക്കാനും കേൾക്കാനും പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ നമുക്കൊക്കെ വേണ്ടതുപോലെ അത് ഉപയോഗപ്പെടുത്താനൊക്കെ ഉള്ള തൗഫീഖ്, അതിലേക്ക് എത്താനൊക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.